ലോകത്തെ പ്രമുഖ ട്രാവൽ ആൻഡ് ടൂറിസം മേളയായ അറേബ്യൻ ട്രാവൽ മാർക്കറ്റിന് ദുബായ് നഗരം വേദിയായി. ഇന്ത്യ ഉൾപ്പെടെ നൂറ്റി അറുപത്തി മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി മുന്നൂറ് പ്രദർശകർ മേളയിൽ പങ്കെടുത്തു. ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകിയാണ് മേളയ്ക്ക് സമാപനമായത്. വിനോദസഞ്ചാരത്തിന്റെ പുത്തൻ സാധ്യതകൾ അവതരിപ്പിച്ചാണ് അറേബ്യൻ ട്രാവൽ മാർക്കറ്റ് എന്ന എ ടി എം ദുബായിൽ അരങ്ങേറിയത്. ലോകത്തിനായി പുതിയൊരു വിനോദസഞ്ചാര പദ്ധതി ആവിഷ്കരിക്കുകയാണ് ഇവിടെ. സൗദി അറേബ്യ ഉൾപ്പെടെ മിക്ക രാജ്യങ്ങളും ഇതിന് വലിയ പ്രാധാന്യം നൽകി. ദുബായ് സിവിൽ ഏവിയേഷൻ അതോറിറ്റി പ്രസിഡന്റും ദുബായ് എയർപോർട്ട് ചെയർമാനും എമിറേറ്റ്സ് ഗ്രൂപ്പ് ചെയർമാനും ചീഫ് എക്സിക്യൂട്ടീവുമായ Sheikh Ahmed bin Zayed Al Maktoum A T M മേള ഉദ്ഘാടനം ചെയ്തു. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടന്ന നാല് ദിവസത്തെ മേളയിൽ ഇന്ത്യ ഉൾപ്പെടെ നൂറ്റി അറുപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി മുന്നൂറ് പ്രദർശകർ പങ്കെടുത്തു. ഇത്തവണ പ്രദർശകരുടെ എണ്ണത്തിൽ ഇരുപത്തിയാറ് ശതമാനം വർധനവുണ്ടായി. വിവിധ രാജ്യങ്ങളിൽ നിന്നായി നാൽപ്പത്തിയൊന്നായിരം സന്ദർശകരെ ലക്ഷ്യമിട്ടു. ഇന്ത്യ പവലിയൻ ഇത്തവണയും സജീവ സാന്നിധ്യം അറിയിച്ചു. എന്നാൽ കേരള ടൂറിസത്തിന് ഇത്തവണ പവലിയൻ പോലും ഇല്ല എന്നതും വലിയ കോട്ടമായി. എന്നാൽ കർണാടക, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങൾ സ്വന്തം പവലിയനുമായി സജീവമായിരുന്നു. അപ്പോഴും കേരളം തിരിഞ്ഞു നോക്കിയില്ലെന്നും ആക്ഷേപമുണ്ട്. എ ടി എം തുടങ്ങിയ ദിവസം തന്നെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ടൂറിസം മന്ത്രിയും മരുമകനുമായ മുഹമ്മദ് റിയാസും ദുബായിലുണ്ടായിരുന്നു. എന്നിട്ടും പങ്കെടുത്തില്ല എന്നത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനത്തിനും വഴിവെച്ചു. അതേസമയം ചില മലയാളി കമ്പനികൾ മേളയിൽ സാന്നിധ്യം അറിയിച്ചു.
Arabian Travel Mart, one of the biggest event, and it is really act. നമുക്ക് നമ്മുടെ കേരളത്തിനും ഇന്ത്യക്കും ഒരുപാട് ടൂറിസ്റ്റുകൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ, കോവിഡിൻ്റെ മുന്നേയും അത് കഴിഞ്ഞ് കോവിഡ് കഴിഞ്ഞ് ആ- അതിനുശേഷം ട്വൻറ്റി ടു തൗസൻഡ് ത്രീയിലൊക്കെ നമുക്ക് as a travel and tourism traders എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്കൊക്കെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ, നമ്മുടെ ഇന്ത്യൻ ട്രാവൽ ട്രേഡ് അസോസിയേഷൻ ഈ കാര്യത്തിൽ വലിയ ആ, ആ, കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് ഞങ്ങൾക്ക് അറിയാം. ഇവിടെ എ, ഇന്ത്യയിൽ നിന്ന് എല്ലാ സ്റ്റേറ്റുകളും ഇവിടെ വളരെ ആക്റ്റീവായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ആ, നമ്മുടെ കേരള ടൂറിസത്തിൻ്റെ അംബാസഡേഴ്സായിട്ട് ഞങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. അത് ആ ടീം ഇവിടെ ഏ, ആ, ചില കാരണം കൊണ്ട് എത്തിയിട്ടില്ല. ബട്ട് നമ്മൾ we will promote Kerala. Kerala നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അറബികൾക്ക് ആയുർവേദ ടൂറിസം, ആയുർവേദ വെൽനസ്സിനും അതുപോലെ തന്നെ ആയുർവേദ ട്രീറ്റ്മെൻറ്റിനും മറ്റെല്ലാ ട്രീറ്റ്മെൻറ്റിനും കേരളവും യു എ ഇയും തമ്മിൽ, ഏ, ഗൾഫ് രാജ്യങ്ങളും തമ്മിൽ വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഏ, കാലഘട്ട കാ- വർഷങ്ങളായിട്ടുള്ള നല്ല ബന്ധമുണ്ട്. ട്രേഡ്, അതുപോലെ ടൂറിസം, അതുപോലെ നമ്മുടെ ഒരുപാട് ബ്രദേഴ്സ്, നമ്മുടെ ഇന്ത്യൻസ് കേരളമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു, ബിസിനസ് ചെയ്യുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മുന്നൂറ് പ്രദർശകരും ഏഴായിരം വ്യാപാര സന്ദർശകരുമായി ആരംഭിച്ച എ ടി എം മേളയാണിത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച ട്രാവൽ ആൻഡ് ടൂറിസം മേളയായി ഇത് മാറി. വിനോദസഞ്ചാരത്തിലെ മാറ്റങ്ങൾ, സാങ്കേതികവിദ്യകളുടെ സ്വാധീനം, വിമാനയാത്രയുടെ ഭാവി തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് സമ്മേളനവും ചർച്ചകളും ഇതോടൊപ്പം നടന്നു. വിനോദസഞ്ചാരത്തിൽ സാങ്കേതികവിദ്യയ്ക്കുള്ള സ്വാധീനത്തിൽ പ്രമുഖർ സംസാരിച്ചു. ഇതോടൊപ്പം നടന്ന സംരംഭകത്വ ഉച്ചകോടിയിൽ ട്രാവൽ ആൻഡ് ടൂറിസം എന്ന വിഷയത്തിന് വലിയ പ്രാധാന്യം നൽകി.
ഈ വർഷവും കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു മാർക്കറ്റാണ് മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത്. ഇൻബൗണ്ട് മാർക്കറ്റിൽ നിന്ന് എസ്പെഷ്യലി ആയുർവേദ, മൈസ്, വെഡ്ഡിങ്സ് അടക്കം നമുക്ക് നമ്മുടെ നാല് ഹോട്ടൽ, ഇപ്പോൾ ലീല റാവിസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോവളം, കൊല്ലം, കോഴിക്കോട്, അതേപോലെ ഇപ്പോൾ അഷഫിക്കയുടെ ഇവിടെ നിന്ന് ട്രാവൽ ഏജൻസിയുടെ ഒരു ഇന്ന് വരുവാണെന്നുണ്ടെങ്കിലും, അപ്പോൾ വളരെ കാര്യമായിട്ട് പ്രതീക്ഷിക്കുന്നു ആ, ഈ വർഷം ആ, മിഡിൽ ഈസ്റ്റ് എന്നുള്ള എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും നമ്മുടെ അവിടത്തേക്ക്.
വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടം എന്ന നിലയിൽ ദുബായിയുടെ നില പുനഃസ്ഥാപിക്കാൻ ഈ മേള വഴി സാധിച്ചു. പന്ത്രണ്ട് സെഷനുകളിലായി സെമിനാറുകൾ നടന്നു. എ ടി എമ്മിനോട് അനുബന്ധിച്ച് പത്ത് ദിവസത്തെ ട്രാവൽ ടൂറിസം പരിപാടികളും സംഘടിപ്പിച്ചു. എ ടി എം സ്റ്റാർട്ടപ്പ് മത്സരം, A T M travel tech, business travel ഫോറങ്ങൾ എന്നിവ ഇതിൽ ചിലത് മാത്രമാണ്. രാജ്യങ്ങളുടെ വിവിധ കലകളെയും സംസ്കാരങ്ങളെയും ഇവിടെ പരിചയപ്പെടുത്തി.
വിനോദസഞ്ചാരികളെ ടൂറിസത്തിലേക്ക് ആകർഷിപ്പിക്കാൻ നിരവധി ലോകരാജ്യങ്ങൾ മത്സരിക്കുന്നത് ദുബായിലെ എ ടി എം മേളയിൽ കാണാമായിരുന്നു. ഇതിനായി ലോകോത്തര പദ്ധതികളാണ് ഇവർ ആവിഷ്കരിച്ചത്. ഇപ്രകാരം ഇൻക്രെഡിബിൾ ഇന്ത്യ എന്ന പേരിൽ ഇന്ത്യ ടൂറിസത്തിന് കീഴിലാണ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ സ്വന്തം ടൂറിസം പദ്ധതികൾ അണിനിരത്തിയത്. എന്നാൽ ഇവിടെയും കേരളം ഒന്നും ചെയ്തില്ല. വിനോദസഞ്ചാര മേഖലയുടെ വികസനത്തിനായി മിക്ക രാജ്യങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഈ പുതിയ കാലത്താണ് ഇത്രയും പ്രാധാന്യമുള്ള മേളയിൽ കേരളം പങ്കെടുക്കാതെ മാറി നിന്നത്. മുൻ വർഷങ്ങളിൽ കേരളത്തിന്റെ പ്രത്യേക സ്റ്റാൾ വരെ ഉണ്ടായിരുന്നു. അതാത് കാലങ്ങളിലെ മന്ത്രിമാർ ഉൾപ്പെട്ട മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സംഘം നേരിട്ടെത്തി കേരളത്തിന്റെ വിനോദസഞ്ചാര സാധ്യതകൾ അവതരിപ്പിച്ചിരുന്നു. ഇങ്ങനെയും ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് സഞ്ചാരികളെ ആകർഷിപ്പിക്കാറുണ്ടായിരുന്നു. ഇതെല്ലാം ഇത്തവണ കേരളത്തിന് നഷ്ടമായി എന്നതാണ് ദുബായ് എ ടി എമ്മിന്റെ മറ്റൊരു ബാക്കി പത്രം.